ഹായ്, ഇന്ന് ഞാൻ രണ്ട് എക്സസൈസ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. രണ്ടെണ്ണം ഏകദേശം ഒരേ കണക്കാണ്. കാൽ കാലാണ് യൂസ് ചെയ്യുന്നത്. കാലിൻ്റെ മൂവ്മെൻറ്റ് ഒരേ കണക്കായിരിക്കും, കൈ മാത്രം ഡിഫറെൻറ്റ് വരും. അപ്പോൾ ഇതിൽ നമ്മൾ ഞാനിതിൻ്റെ കൈ കാലും കൈയും കൂടെ എടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ജിമ്മിലൊക്കെ പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും, ജിമ്മിൽ പോകാത്തവർക്കും മനസ്സിലാവും, കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇതെല്ലാ ദിവസവും ചെയ്യണം കേട്ടോ. ഈ ചെയ്യാതൊന്നും ഇരിക്കരുത്. നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആഴ്ചയിലൊരു നാല് ദിവസമെങ്കിലും മുടങ്ങാണ്ട് ചെയ്യണം. അതനുസരിച്ചാണ് നമ്മുടെ ശരീരഭാരം കുറയുന്നത്. അതേപോലെ നമ്മളെ ബോഡി ഫിറ്റാവും. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ ഒരുവിധമൊക്കെ നമുക്ക് തടഞ്ഞു നിൽക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ കാല് കാണിക്കാം. പിന്നെ കൈയും കൂടെ എടുക്കുമ്പോൾ നമുക്ക് ആദ്യം കുറച്ചൊരു ബാലൻസ് പ്രശ്നം ഉണ്ടാവും. കാരണം കൈയും കാലും കൂടെ ഒരുമിച്ചെടുക്കാൻ പാടായിരിക്കും. അത് സാരമില്ല. കാലതേ ഇതേപോലെയാണ് കേട്ടോ. ഇങ്ങനെയാണ് കാലെടുക്കേണ്ടത്. ഇത് ഞാൻ നിങ്ങൾക്ക് സൈഡ് നിന്ന് കാണിച്ചു തരാം, അപ്പോൾ നന്നായിട്ട് മനസ്സിലാവും. എന്ന് വെച്ചിട്ട് സൈഡിൽ നിന്ന് ചെയ്യണമെന്നല്ല, ഞാനതിൽ കാ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി കാണിക്കുന്നത്. നിങ്ങൾക്ക് സൈഡായിട്ട് നിന്നിട്ടോ നേരെ നിന്നിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കാലിതാ ഇതേപോലെയാണ്. ഉപ്പൂറ്റി നന്നായിട്ട് പൊക്കി കുത്തണമാണ് ഇത് കണക്ക് കേട്ടോ. കാല് ഇത് കാല് അത്യാവശ്യം നമുക്ക് ബാലൻസ് പിടിക്കാൻ പറ്റും. കൈയും കൂടെ എടുക്കുമ്പോൾ നമുക്കത് ഇതിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾ ജിമ്മിൽ കണ്ടിട്ടുണ്ടോ? അതേ ഇത് ഇത് കണ്ടോ. അപ്പോൾ നമ്മൾക്ക് ആദ്യം കാല് നിർത്തിന് ശേഷം കൈ ഒന്ന് നമുക്കിങ്ങനെ മുകളിലോട്ടും താഴോട്ടും ആയത്തിൽ കൈ കൊടുത്തെടുക്കാം ഫസ്റ്റ്. അപ്പോൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അത് കുറച്ചും ചെയ്തിട്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൈ പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതെങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൈ ഇതേ ആദ്യം ദേ ഇതേപോലെ ഒന്ന് കൈ വീശി ഒന്ന് എടുത്താൽ മതി. ഇതേ ഇങ്ങനെ കണ്ടോ, കുറച്ചൊന്ന് മുകളിലോട്ടാക്കി വീശി എടുക്കുക. അതേ കൈ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഫസ്റ്റ് ഒന്ന് വീശി എടുക്കുക കൈ മുകളിലേക്കാക്കിയിട്ട്. പിന്നെ അതിന് ശേഷം കൂടെ ഒന്ന് കൈ ഒന്ന് മുന്നോട്ടും കണ്ടോ, ഇപ്പോൾ അതേ മുന്നോട്ടും പിന്നോട്ടാണ് കൈ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ബാലൻസ് ആ ഒരു ഫ്ലോയിൽ ബാലൻസ് അങ്ങ് വന്നോളും. ആദ്യം ഒന്ന് വീശി എടുത്തു കഴിഞ്ഞിട്ട് മുന്നോട്ടും പിന്നോട്ടും ഇതേ കണക്കെടുക്കുക. കുറച്ച് ചെയ്ത് നമുക്ക് ക്ഷീണിക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് നിർത്തിയിട്ട് ഒന്ന് ബ്രീത്തൊക്കെ എടുത്തിട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മൂവ്മെൻറ്റ് കറക്റ്റാണ്, പക്ഷെ കാല് കുറച്ചൊന്ന് മുന്നോട്ട് വെച്ചിട്ട് മൂവ്മെൻറ്റൊക്കെ സെയിമാണ്. ഇത് ഇതുപോലെ കണ്ടോ. ഫസ്റ്റ് ഇതിൽ നമ്മൾ നിങ്ങൾ റൈറ്റ് കാല് ചെയ്യുക, അതിനുശേഷം ലെഫ്റ്റ് കാല് ചെയ്യണം. ഞാൻ ലെഫ്റ്റ് ഇതിൽ കാണിച്ചിട്ടില്ല, നിങ്ങൾക്ക് ലെഫ്റ്റ് ചെയ്യാം കേട്ടോ. കൈ ഇതുപോലെ മുഖം മറച്ചുകൊണ്ട് പിടിക്കണം കേട്ടോ. കൈ താഴോട്ടായി പോകരുത് ഒരിക്കലും. ഇതും നിങ്ങൾ ജിമ്മിൽ കണ്ടിട്ടുണ്ടാവും. ഇത് ഇതേ കണക്ക് കണ്ടോ, ഇതേപോലെ ഇതും നിങ്ങൾക്ക് എത്ര വട്ടം വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടം അനുസരണം ചെയ്യാം കേട്ടോ നിങ്ങൾക്ക്.
ഇത് രണ്ടെണ്ണവും നിങ്ങൾക്ക് ചെയ്യാമെങ്കിൽ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതിയെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ചെയ്യാം. ഇതിൻ്റെ വേറെ മൂമെൻറ്റ്സൊക്കെ ഉണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിലോട്ട് ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. അതെല്ലാം കൂടെ ഒന്നിൽ കാണിക്കേണ്ടതെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഇതിലെടുത്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഇതേ കണക്ക് ഇത് നമുക്ക് ആദ്യം ഒന്ന് ഈ കൈയൊക്കെ എടുക്കുമ്പോൾ പാടായിരിക്കും. പിന്നെ പിന്നെ നമുക്കൊരു കാര്യം ഒരു വട്ടം ചെയ്താൽ ശരിയായില്ലെന്നുണ്ടെങ്കിൽ ശരിയാവുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കരുത്. അവിടെ വെച്ച് പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇത് സിമ്പിളായിട്ട് തോന്നും പറഞ്ഞിട്ട് മാറ്റാൻ നിൽക്കേണ്ട. വളരെ വളരെ ചെറിയ കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും അധികം ഉപകാരവും ഗുണവും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതും ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് രണ്ടിലേതാണ് കൂടുതൽ ചെയ്യാൻ സൗകര്യം വെച്ചാൽ അത് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. രണ്ടും ചെയ്യണോ നിങ്ങൾക്ക് രണ്ടും ഒരു നിശ്ചിത എണ്ണം വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. വലതും ഇടതും ഒക്കെ മാറി മാറി ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഇതേ കണക്ക് നന്നായിട്ട് പുറകിലോട്ട് വിരിച്ച് കൈ കൈ നന്നായിട്ട് വിരിച്ച് പിടിക്കണം കേട്ടോ. പിന്നെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചെയ്തതിന് ശേഷം ഒന്ന് കമൻറ്റ് പറയണം കേട്ടോ. ഓക്കെ.